ഹായ്, എല്ലാ ചേച്ചിമാർക്കും അരുൺ ടെക്സിലേക്ക് സ്വാഗതം. ത്യാഗി ചേട്ടാ, ഇന്ന് നാം അതെ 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 ഇപ്പൊ
കുറേ നാളായി ഞാൻ വീഡിയോയിൽ വന്നിട്ട്. അപ്പോൾ ഇന്ന് ഞാൻ പുതിയ ഐറ്റംസിൽ ഇറങ്ങിയിട്ടുണ്ട്. ക്രിസ്മസും ന്യൂ ഇയർ ഒക്കെ ആയിട്ട് പുതിയ ഐറ്റംസ്, മറ്റേ ജൂട്ട് സിൽക്ക് പ്രീമിയം ക്വാളിറ്റിയാണ്,
എല്ലാം പ്രീമിയം ക്വാളിറ്റി സാരീസ് ആണ്. എല്ലാം കൂടുതൽ നമ്മുടെ tussar embroidered Tussar digital work വരുന്ന പ്രീമിയം സാരീസ് ആണ് ക്രിസ്മസിന് നമ്മളിന്ന് കാണിക്കാൻ പോകുന്നത് അല്ലേ?
cut work. അതെ അതെ.
Christmas special. അപ്പൊ ഏതാ ചേട്ടാ നമുക്ക് ഫസ്റ്റ് തന്നെ തുടങ്ങാം?
ഫസ്റ്റ് തന്നെ നോക്കിയതാ,
ഓ,
ഇത് നോക്കിയോ, സൈഡ് വർക്ക് സൂപ്പർ വർക്കായിരിക്കും.
ഇത് എന്ത് സാരി? അത് ടസർ തന്നെയാണ്.
ഇത് ടസർ തന്നെയാണ്, ടസർ തന്നെയാണ്.
ഇതിന്റെ റേറ്റ് എത്ര പിന്നെ? 3240 അല്ലേ?
40.
ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് 2700,
അല്ലല്ല, 15% ഡിസ്കൗണ്ട് വരും.
15% 2000 സംതിങ് വരുള്ളൂ. ഇതാ ഫുൾ ബോഡി നോക്കി, പ്യുവർ ടസറാണ്.
ഫുൾ ബോഡി വരും,
ഇതിന്റെ ഫുള്ള് കണ്ടോ നിങ്ങൾ? ഇതാ കണ്ടില്ലേ? ഇതാ നോക്കി, നല്ല വർക്കാണ് കേട്ടോ വരുന്നത്. കാണിച്ചു തരാം. അതേപോലെ തന്നെ ഇതാ ഇതിന്റെ പല്ലു, ഇതാ ഇതാ പല്ലു കണ്ടോ?
ബോഡി ഫുള്ള് വരും. പല്ലു അതേ തന്നെ സെയിം ആയിട്ട് വരും. നിങ്ങൾക്ക് സൈഡിലൊരു കട്ട് വർക്കിൻ്റെ ഒരു ഇതുണ്ടും കൂടി ഉണ്ട്.
അടിപൊളി സാരിയാണ് കേട്ടോ.
സാധനമാണ്.
ബ്ലൗസ് പ്ലെയിൻ ആയിരിക്കും അല്ലേ?
ബ്ലൗസിലേക്ക് കയ്യിലേക്കുണ്ട്, ഇപ്പോൾ കയ്യിലേക്ക് ആ പ്രിന്റ് വരും,
ഇതാ കയ്യിലേക്ക് മാത്രമാണ് കേട്ടോ ഇതിന്റെ വർക്ക് വരുന്നുള്ളൂ.
പ്രിന്റ് വരുന്നുണ്ട്.
നല്ല ഭംഗിയുള്ള സാരിയാണ്.
ഇതിൻ്റെ കളർ ചേഞ്ചുണ്ട്.
ഒരുപാട് ഇതിന്റെ കളർ ചേഞ്ച് ഉണ്ട്. ജസ്റ്റ് ഇതിന്റെ മുകളിൽ തന്നെ കളർ ചേഞ്ച് വെച്ചോളൂ.
കളർ ചേഞ്ച് കാണിക്കാം.
അപ്പോൾ ഇതാ ഇതാ ജസ്റ്റ് നിങ്ങൾ നോക്കുക, കളർ ചേഞ്ച്, ഒരു കളർ ചേഞ്ച്.
ഇതാ ഒന്ന്, ഡിസൈൻ മാറും കേട്ടോ.
അതെ അതെ,
കളർ ഡിസൈൻ മാറുന്നുണ്ട്.
കണ്ടില്ലേ?
ഒരു ഡിസൈൻ മാത്രം ഉണ്ട് നോക്കണ്ടത് നിങ്ങൾ.
ഒരു വർക്ക് മാത്രമല്ല, ഒരുപാട് വർക്ക് നമ്മുടെ കയ്യിൽ വരുന്നുണ്ട്.
അല്ല വരുന്നുണ്ട്,
കൂടുതൽ കണ്ടത് ഇതൊക്കെ ഒരു കിളി ഇരിക്കുന്നതാണ് കേട്ടോ. ഇതിന്റെ ഇതാ നമ്മൾ നേരത്തെ രണ്ട് ഡിസൈനാണ് അല്ലേ ഇതിന്റെ പാറ്റേൺ വരുന്നത്?
പാറ്റേൺ വരുന്നത്. അതെ അതെ.
മൂന്ന് മൂന്ന് പാറ്റേൺ മറ്റേ വരുന്നുണ്ട്.
ഇതാ ഇതൊക്കെ നല്ല ഡിസൈൻസാണ്.
ഇതാ കണ്ടില്ലേ?
പക്ഷേ കൊണ്ടുവന്നേക്കുന്ന ഫുൾ വെറൈറ്റികൾ മാത്രമാണ്. ഒരെണ്ണം കൂടി ഉണ്ടോ?
ഇത്രയും കളേഴ്സ് ആണ് അല്ലേ കേട്ടോ ഇതിന്റെ വരുന്ന ഒരുപാട് കളേഴ്സ് ആണ് കേട്ടോ നമ്മുടെ കയ്യിൽ ഇതിന്റെ വരുന്നത്.
ആ അതെ,
ഇങ്ങനെ ഒരുപാട് വെറൈറ്റി സാരികൾ ഇതുണ്ട് കേട്ടോ. പിന്നെ അടുത്തൊരു വെറൈറ്റി സാരി നമുക്ക് ഏതാ കാണിക്കാം?
ഇതാ ജൂട്ട് സിൽക്കിൻ്റെ കാണിക്കാം.
ജൂട്ട് സിൽക്കിന്റെ അല്ലേ? ഇത് നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ സ്ക്രീൻഷോട്ട് എടുക്കുക, താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു കൊടുക്കുകയാണെങ്കിൽ ഒരു സാരി പർച്ചേസ് ചെയ്യാൻ പറ്റും കേട്ടോ.
കട്ട് വർക്ക് അയച്ചു കൊടുക്കുക. തിരിച്ചിട്ടോ, കട്ട് വർക്കാണ് കേട്ടോ.
അതാ നോക്കി നോക്കി,
സാരി ഫുൾ കട്ട് വർക്കാണ്. ബോർഡർ 3-4 കളർ എംബ്രോയിഡറി വർക്കാണ് കസവിൽ.
അടിപൊളി സാരിയാണ് കേട്ടോ.
അടിപൊളി. ഇതാണ് മുന്താണി വരുന്നത്.
ആ
നിങ്ങൾക്ക് ബ്ലൗസിലേക്കും
കണ്ടില്ലേ?
കയ്യിലേക്ക് ബോർഡറും വരുന്നുണ്ട്. ബോഡി ഭാഗങ്ങളിൽ ചെറിയ പുട്ടാസും വരുന്നുണ്ട്.
കണ്ടില്ലേ? നല്ല
ഇതിൻ്റെ റേറ്റ് രണ്ട് അപ്പുറത്ത് നോക്ക്, 2800. അതിൽ 15% ഡിസ്കൗണ്ട്.
15% ഡിസ്കൗണ്ട് ഉള്ളൂ കേട്ടോ.
കളർ ചേഞ്ച് ഒരു 10-15 കളർ വരെ നമുക്ക് റെഡിയിലുണ്ടാവും. ഞാൻ ഇവിടെ 2 കളറായിരിക്കും ചിലപ്പോൾ വെച്ചേക്കുന്നത് ടേബിളിൽ. ചെറിയ ടേബിളാണ്.
ഏതപ്പം ഇതിന്റെ കളർ കാണിക്കുക?
ഇതിൻ്റെ കളർ ഇപ്പോൾ ഞാൻ ഇവിടെ വർക്ക് വ്യത്യാസമുണ്ട്.
എന്താ വർക്ക് വ്യത്യാസമുണ്ട് ഇല്ലേ ഇതിന്റെ?
കളർ അപ്പുറത്താണ് തോന്നുന്നു.
എന്താ ജസ്റ്റ് ഇതാ അതിന്റെ തന്നെ അല്ലേ?
കളറുകൾ അപ്പുറത്താണ്.
സെയിം സാധനം തന്നെ അല്ലേ കേട്ടോ?
സെയിം
ഇതിൽ ചെറിയ എംബോസ് വർക്ക് ബോഡിയിൽ വരുന്നുണ്ട് അല്ലേ?
ബോഡി വരുന്നുണ്ട്.
ലൈറ്റ് ആയിട്ട് വർക്ക് വരുന്നുണ്ട്.
അതെ അതെ,
ഹാൻഡ് എംബ്രോയിഡ് ആണ് കേട്ടോ വരുന്നത്.
എംബ്രോയിഡറി സൈഡ് ബോർഡറാണ് അതിൻ്റെ ഹൈലൈറ്റ്സും ബോർഡറും.
കണ്ടില്ലേ? കണ്ടില്ലേ? ഇതിന്റെ വില 2800 തന്നെയാണല്ലേ?
2800. നോക്കിയത് കാണിച്ചു കൊടുത്തേക്ക്.
ഇതാ 2800 തന്നെയാണ് കേട്ടോ ഇതിന്റെ റേറ്റും വരുന്നത്.
അതെ, ബ്ലൗസിലേക്ക്
ഇതെല്ലാം
നിങ്ങൾക്ക് അതേപോലെ എംബോസ് ഡിസൈൻ വരും.
പ്ലെയിൻ ആയിട്ടുള്ള വർക്ക് വരുന്നത്.
പ്ലെയിനായിട്ട് എംബോസ് ഡിസൈൻ ഇത് കളറുണ്ട് 10, 15.
ഈ പ്രീമിയം സാരീസ് ഇഷ്ടപ്പെടുന്ന ചേച്ചിമാർക്ക് ഇതെന്തായാലും ഈ ഒരു സാരി, ഈ ഒരു എപ്പിസോഡ് ഇഷ്ടമായിരിക്കും.
അതെ, 10, 15, 15 കളർ വരെ ഉണ്ട്. നിങ്ങൾ ഈ ഒരു കളർ മാത്രം നോക്കണ്ട.
അതിന്റെ ജസ്റ്റ് ഓരോ കളേഴ്സ് നമ്മൾ വെച്ച് തരാം.
വെച്ചിട്ടാണ്
ഇത് നിങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുമ്പോൾ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ഇതിന്റെ കളേഴ്സ് ചേഞ്ച് ഇതാ വേറെ ഡിസൈൻ വരുന്നുണ്ട്.
നിങ്ങൾക്ക് ഒരുപാട് കളർ കളർ ചാർട്ട് അയച്ചു തരാം ഞങ്ങൾ.
ഇതാ അതിന്റെ തന്നെ ഡിസൈൻ ഇതാ.
അതിൽ വേറെ ഡിസൈൻ, അതിൽ തന്നെ വേറെ ഡിസൈനാണ്.
ഇതാ ഇത് നോക്കി, ഇതാ ജസ്റ്റ് കാണുക. അതിന്റെ ബോർഡറൊക്കെ ആണെന്ന് ഇതിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. നല്ല അതെ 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 കണ്ടില്ലേ,
ഒരു പാർട്ടി വെയർ സാരി. ബ്ലൗസ് അതേപോലെ നിങ്ങൾ ഇതിന് മുന്നേ കാണിച്ചത് അതേ സെയിം തന്നെ.
ബ്ലൗസ് തന്നെ തന്നെ നല്ല ഭംഗിയുണ്ട് കേട്ടോ സാരി കാണാൻ. ഇതാ ഇതിന്റെ കളർ ചേഞ്ച് ആണ്.
അതിൻ്റെ കളർ ചേഞ്ച് അത്.
ഇതിന്റെയൊക്കെ നമ്മുടെ കയ്യിൽ ഇപ്പോൾ ലിമിറ്റഡ് സ്റ്റോക്ക് ഉള്ളൂ.
അതെ അതെ, സ്റ്റോക്ക് ഔട്ടായി ഔട്ടായി പോകും
ഇതൊക്കെ പെട്ടെന്ന് തന്നെ നമ്മുടെ കയ്യിൽ ഇറക്കി കഴിഞ്ഞാൽ അപ്പം തന്നെ ഔട്ടായി പോണ കളക്ഷൻസ് ആണ് കേട്ടോ. വിലയുണ്ടെങ്കിലും അത്യാവശ്യം അല്ലേ, യൂണീക്ക് ആയിട്ടുള്ള കളക്ഷൻസ് അല്ലേ.
തീർച്ചയായും. നല്ല ഫാസ്റ്റ് മൂവിങ് ആണ്. അതെ, ഞാൻ അടുത്തത് നമുക്ക് ഇപ്പുറത്ത് നിന്ന് എടുത്താലോ?
ഇതെന്താ കേട്ടോ, ഇത് എനിക്ക് ഇത് പുതിയൊരു ഫുള്ള് ബോഡി മൊത്തം ഗോൾഡ് അല്ലേ കേട്ടോ അത്.
ഒരേ സൈഡ് നോക്കണ്ട, ഒന്ന് നോക്കിയാൽ കാണിച്ചു തരാം, ഓപ്പൺ ചെയ്ത് കാണിക്കാം. വർക്കാണ്, ഫ്ലവർ ഡിസൈൻ വരും, ഫ്ലവർ ഡിസൈൻ വരും. നോക്കിയാൽ
നോക്കിയേ, ഇത് ഫുള്ളും ഗോൾഡാണ്. പക്ഷെ ഇത് പേസ്റ്റ് ഷെയ്ഡിലാണ് കേട്ടോ ഈ ഗോൾഡ് കൊടുത്തിരിക്കുന്നത്.
പേസ്റ്റൽ ഷെയ്ഡാണ്.
അതുകൊണ്ട് തന്നെ ഈ ഗോൾഡ് അധികം എടുത്ത് കാണിക്കില്ല, വെയിറ്റും ഇല്ല സാരി.
വെയിറ്റും ഇല്ല, ഫുൾ
ഇതിന്റെ കണ്ടോ ഡിജിറ്റലാണ് കേട്ടോ ബോർഡർ വന്നിരിക്കുന്നത്.
ഫുൾ ഡിജിറ്റലാണ്.
ഇതാ ഇതിന്റെ മുന്താണി കണ്ടില്ലേ, സ്റ്റൈലിഷ് ആയിട്ടുള്ള മുന്താണി.
മുന്താണിയും അതേ ഡിസൈനാണ്. ബോർഡർ
പിന്നെ ഇതിന്റെ ബ്ലൗസ് എങ്ങനെയായിരിക്കും? പ്ലെയിൻ ആയിരിക്കുമോ?
ബ്ലൗസ് വർക്ക് ഉണ്ടാവും.
ഓ ബ്ലൗസ് ഇതാണ് ഇതാണ് ഇതാ ഇതാ ഇതാണ് കേട്ടോ ബ്ലൗസ് വരുന്നത്.
ഇതാണ് ബ്ലൗസ്, ഇതാണ് ബ്ലൗസ് വരുന്നത് കേട്ടോ.
കണ്ടില്ലേ, ഹെവി ബ്ലൗസ് അല്ലേ, നന്നായിരിക്കും ഈ സാരി കേട്ടോ.
സാരി ബ്ലൗസ് ഫുള്ളും അതേ പ്രിന്റ് തന്നെയാണ് കൊടുത്തത്.
ഈ സാരി നിങ്ങൾ
റേറ്റ് പറഞ്ഞ കുറച്ച് ഇവന് റേറ്റ് മാറ്റുന്നതാണ്
ഇതിന് എന്താ റേറ്റിന്? 2800 ഉള്ളൂ കേട്ടോ ഈ ഒരു സാരിക്ക്, 2800 ഉള്ളൂ.
2800, 2800. ഒരുപാട് കളറുണ്ട്, ഈ ഒരു കളർ മാത്രമല്ല.
ഇതാ ഇതിന്റെ കളർ ചേഞ്ച് ജസ്റ്റ് ഒരെണ്ണം കൂടി കിട്ടി കാണിച്ചു തരാം.
ഒരെണ്ണം കൂടി ഓപ്പൺ ചെയ്ത് കാണിച്ചത് ഗോൾഡിഷ് വരുന്നത് നല്ല രസമായിരിക്കും കേട്ടോ, നല്ല രസമായിരിക്കും കൊടുക്കുമ്പോൾ.
ഇത് ഫുൾ ഗോൾഡിഷ് വരുന്നതാണ് കേട്ടോ. പ്രീമിയം അതെ അതെ, ഇതാ പ്രീമിയം സെക്ഷനിലൊക്കെ വരുന്ന സാരിയല്ലേ, കണ്ടില്ലേ?
വെയിറ്റും കുറവാണ്, തീരെ വെയിറ്റ്ലെസ് ആണ്.
അതെ അതെ, ബ്ലൗസും നല്ല ഭംഗിയുണ്ടാവും, കണ്ടില്ലേ?
ബ്ലൗസ് അതേപോലെ സെയിം ഡിസൈൻ തന്നെ വരും ബ്ലൗസിലേക്ക്.
ഇതാ
ഇതാണ് ബ്ലൗസ്, ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് ബ്ലൗസ്.
ബ്ലൗസ് ഒരു ഡിഫറെന്റ് ബ്ലൗസ് അല്ലേ, കിട്ടുന്ന സാരിയാണ് അത്. അങ്ങനെ ഒരുപാട് വെറൈറ്റി സാരി നമ്മുടെ കയ്യിൽ വരുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ നമുക്ക് ഒരു ക്രീം വൈറ്റ് ഷെയ്ഡിലൊക്കെ വരുന്ന എംബ്രോയ്ഡ് വരുന്ന ഇത് കുറച്ച് റേറ്റ് കൂടിയതാണ് കേട്ടോ.
പള്ളിക്കൊക്കെ പോകുമ്പോൾ കൊടുക്കാനൊക്കെ ആയിട്ട് ഓഫ് വൈറ്റ്
നമ്മുടെ കയ്യിൽ ഇതിന്റെയൊക്കെ റേറ്റ് കുറഞ്ഞതും ഉണ്ടില്ല കേട്ടോ.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഇത് 2500 വരുന്ന കേട്ടോ.
നമ്മൾ
നമുക്ക് ചർച്ചിലൊക്കെ പോകുമ്പോൾ കൊടുക്കാൻ പറ്റിയിട്ടുള്ള ഇതുണ്ടല്ലേ.
കൊടുക്കാൻ പറ്റിയൊരു ക്വാളിറ്റിയാണ്, നല്ലൊരു ക്വാളിറ്റിയും കൂടിയാണ്.
ഈ ഒരു എപ്പിസോഡ് മുഴുവൻ കാണുന്നത് എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറൈറ്റി ഐറ്റം തന്നെയാണ്.
അവർ ലക്ഷറി, അതെ, വെറൈറ്റി ഐറ്റങ്ങളായിരിക്കും. ബ്ലൗസ് ഇങ്ങനത്തെ വർക്കുണ്ട് നോക്കിയേക്കാം.
ബ്ലൗസ് പ്ലെയിൻ ആയിരിക്കും.
പ്ലെയിൻ ആണ് ബ്ലൗസ്, പ്ലെയിൻ ആണ്.
അപ്പൊ ഇത്രയും ഹെവി വർക്ക് വരുമ്പോൾ ബ്ലൗസ് പിന്നെ പ്ലെയിൻ ആയിരിക്കും കേട്ടോ വരിക.
വർക്ക് വരുമ്പോൾ പ്ലെയിൻ, അല്ലെങ്കിൽ പിന്നെ ഒരുപാട് ബോറായി
ഇതില് വർക്ക് ഡിഫറെന്റ് വരുന്നതുണ്ട്.
ഡിഫറെൻ്റ് വരുന്നുണ്ട്.
ഇതൊരു ഡിഫറെന്റ് വർക്കാണ് കേട്ടോ, കണ്ടില്ലേ? സെയിം കളർ തന്നെയാണ്, ഡിഫറെന്റ് വർക്ക് തന്നെയാണ്, വിലയൊക്കെ സെയിം തന്നെയാണ് കേട്ടോ വരുന്നത്.
സെയിം തന്നെ വരും.
ഇനി അടുത്തൊരു പേസ്റ്റൽ ഷെയ്ഡ്സിൽ വരുന്ന ഇതാ embroidery work വരുന്നത്.
ഒരു embroidery work, variety embroidery work,
ഇതിന്റെ വില 3600 കേട്ടോ. ഇതൊരു എന്ത് മെറ്റീരിയൽ ഒരു അത് കനം കുറഞ്ഞ മെറ്റീരിയൽ ആണ്.
നല്ല അതാണ് എങ്ങനെയുണ്ട് മെറ്റീരിയൽ? എങ്ങനെയുണ്ട്?
നോക്കട്ടെ കൈ. ആ അത് നോക്കി, വളരെ കനം കുറഞ്ഞ നൈസ് ആയിട്ടുള്ള കണ്ടില്ലേ, വെയിറ്റും കുറവ്.
മെറ്റീരിയൽ എങ്ങനെയുണ്ട്? നൈസായിട്ടുള്ള മെറ്റീരിയൽ.
ഒരു നമുക്ക് ഡബിൾ ഷെയ്ഡാണ് കേട്ടോ ഇതിന്റെ പേസ്റ്റൽ ഷെയ്ഡ് കൊടുത്തിരിക്കുന്നത്.
പേസ്റ്റ് എല്ലാം വരുന്നത്.
ഇതാ ഇവിടെ ഒരു കളർ വ്യത്യാസം വരുന്നുണ്ട്, ഇവിടെ ഒരു, പക്ഷെ അത് നമുക്ക് കണ്ണുകൊണ്ട് പെട്ടെന്ന് അറിയാൻ പറ്റില്ല.
ഇങ്ങനെ ഒരു കളർ വരുന്നുണ്ട്, ഇവിടെ ഒരു കളർ, ഇവിടെ ഒരു കളർ. അറിയുന്നില്ല, പക്ഷെ അത് ഉടുത്ത് വരുമ്പോൾ നല്ല രസമായിരിക്കും.
ഉടുത്ത് വരുമ്പോ വെയിലൊക്കെ അടിക്കും പെട്ടെന്ന്. ഇത് പാർട്ടി വെയർ സാരിയൊക്കെ ആയിട്ട് ഫുൾ എംബ്രോയ്ഡ് ആണ് കേട്ടോ.
ഇതാണ് കേട്ടോ, ഇതാണ് മുന്താണി വരുന്നത് കേട്ടോ. എംബ്രോയിഡറി സൈഡ് ഹാൻഡ് എംബ്രോയിഡറി ആണ്.
ഇത് പ്രിന്റ് അല്ല, എംബ്രോയ്ഡ് ആണ് കേട്ടോ ഫുള്ളും വരുന്നത്.
സൈഡ് ഫുൾ അതേ എംബ്രോയിഡറി തന്നെ പോകും.
ഓ ഇതാ ബോഡിയും കൂടി കാണാം. ഇതാ ഇതെന്തായാലും ഒരു അടിപൊളി, ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു സാരി കാണുന്നത്.
പക്ഷെ ഇത്ര എംബ്രോയിഡറി ഉണ്ട്, സാരി വെയിറ്റ് ഉണ്ടാവും, വെയിറ്റ്
ബ്ലൗസ് ഇല്ലേ, വേണ്ടില്ലേ ബ്ലൗസ് നോക്കി, നല്ല നല്ല സോഫ്റ്റ്.
ബ്ലൗസ് നല്ല ബ്ലൗസാണ്, പ്രിന്റ് ബ്ലൗസ്, നല്ല ക്വാളിറ്റി, നല്ല സോഫ്റ്റ് ആണ്. ഉടുത്ത് കഴിഞ്ഞാൽ ചൂട് അറിയത്തില്ല, ഉടുത്ത പോലെ ഫീൽ ഉണ്ടാവില്ല
ഉടുത്തു കഴിഞ്ഞാൽ അറിയത്തില്ല ഈ ഒരു സാരി. ഇതാ അതിന്റെ കളർ ചേഞ്ചുകൾ ഇഷ്ടം പോലെ നമ്മുടെ കയ്യിലുണ്ട് കേട്ടോ. ഇതാ ഇപ്പൊ ഇതിൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും കളർ. ജസ്റ്റ് ഒന്ന് ഇതൊന്ന് കാണിക്കാം.
കളറിൽ.
ചിലത് കണ്ടില്ലേ, ഈ കളർ ഷെയ്ഡ് കണ്ടില്ലേ, എടുത്തു നോക്കാം,
നിർത്തിട്ടോ. അപ്പോൾ മനസ്സിലാവണില്ലേ കളറുകൾ?
മനസ്സിലാവും. നല്ല നല്ല വളരെ ലൈറ്റ് ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്.
ഇവിടെ ഒരു കളറ്, ഇങ്ങനെ ഒരു കളർ. നമ്മൾ പെയിന്റ് ചെയ്യുന്ന പോലെയാണ്, ഹാൻഡ് പെയിന്റിങ് ചെയ്യുന്ന പോലെയാണ് കളർ കൊടുത്തത്.
പിന്നെ നമുക്ക് അടുത്തത് ഇതെന്ത് വെറൈറ്റി ആണത്? എല്ലാം വെറൈറ്റി ടസറാണ് അല്ലേ?
അത് ടസറാണ്, 2800-ൻ്റെ
ടസർ 2800-ന്റെ വെറൈറ്റി ടസർ. ഇതാ
ത്രെഡിൽ തന്നെ എംബ്രോയിഡറി വർക്ക് ചെയ്തിട്ടുണ്ട്.
ആ ഇത് എംബ്രോയ്ഡ് ആണ് അല്ലേ? ഇതാ നോക്കി, എംബ്രോയ്ഡ് നോക്കി, നല്ല ഭംഗിയുള്ള എംബ്രോയ്ഡ് ആണ് കേട്ടോ.
എംബ്രോയിഡറി, ഹാൻഡ് എംബ്രോയിഡറി എല്ലാം
ശരിക്കും ഈ സാരി നേരിട്ട് കാണാനാണ് കേട്ടോ ഭംഗി. ക്യാമറയിൽ ഇതിന്റെ ഒരു 7 അയലത്ത് പോലും ഭംഗി എത്തത്തില്ല.
ഇതാണ് കേട്ടോ. ഇത് കളറിന് മുന്താണി മനസ്സിലാവില്ല കളറ്, ആ കളർ ആയതുകൊണ്ടാണ്. വേറൊരു കളർ വെച്ചിട്ടുണ്ടോ നോക്കട്ടെ, ഉണ്ടെങ്കിൽ അത് കറക്റ്റ് മനസ്സിലാവും. ഇതിൽ ചിലപ്പോൾ ബ്ലൗസിൽ വർക്ക് ഉണ്ടാവും, ചിലപ്പോൾ ഇതാണ് ബ്ലൗസിൽ വർക്ക് വരുന്നത്.
ആ ബ്ലൗസിൽ ചെറിയ വർക്കാണ് അതിന്റെ കൊടുത്തിരിക്കുന്നത്.
വർക്ക് ചില സാരികളിൽ വർക്ക് ഉണ്ടാവും.
ആ ആ ആ
ഈ കളർ ആയതുകൊണ്ട് നമുക്ക് ഡിസൈൻ മനസ്സിലാവുന്നില്ല. ഇതിൻ്റെ കളർ ചേഞ്ച് ഉണ്ട്, അത് അതുകൊണ്ടാണ് കളർ ചേഞ്ച്.
ഇതാ അതിന്റെ കളർ ചേഞ്ച് ആണ് കേട്ടോ. ഇതൊക്കെ നിങ്ങൾ ജസ്റ്റ് കോൺടാക്ട് ചെയ്യുകയാണെങ്കിൽ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരും.
നല്ല ത്രെഡ് വർക്കാണ്, സെയിം റേറ്റ്.
ഇത് അങ്ങോട്ട് വെച്ചോളൂ കേട്ടോ. ഇനി നമ്മൾ അടുത്തൊരു വെറൈറ്റി ഐറ്റം ഇതാ, ഇതെനിക്ക് നന്നായി ഇഷ്ടപ്പെട്ട ഒരു എംബ്രോയ്ഡ്.
മസ്റ്റാർഡ് യെല്ലോയിൽ
ഇതൊരു രക്ഷയില്ലാത്ത കളക്ഷനാണ് കേട്ടോ. ഒരു രക്ഷയില്ല പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത ഒരു അടിപൊളി കളക്ഷൻ. നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല. ഇതിന്റെ മെറ്റീരിയൽ തന്നെയാണ് കേട്ടോ ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഇതാ ഒരു
നമ്മൾ ചുളുക്കിയ പോലെ കയ്യിൽ ചുളുക്കിയ ഉണ്ടാവും, അതുപോലെ ഉണ്ടാവും സാരി ക്വാളിറ്റി.
ആ അതെ അതെ കണ്ടില്ലേ,
ഒരു നല്ല ഫ്രഷ് തുണീനെ നമ്മൾക്ക് കയ്യിലിട്ട് ഇതൊക്കെ ആക്കി എടുത്തു കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും?
കണ്ടില്ലേ, ഇതെങ്ങനെയാണ് സാരി വരുന്നത്. ഫുൾ എംബ്രോയ്ഡ് ആണ് കേട്ടോ.
എംബ്രോയിഡറി, ഹാൻഡ് എംബ്രോയിഡറി ആണ് കേട്ടോ.
ഹാൻഡ് എംബ്രോയ്ഡ് ആണ്.
അതിൽ സ്റ്റോൺ വർക്ക്, സ്റ്റോൺ അല്ല എംബ്രോയിഡറി തന്നെയാണ്.
ഇതിന്റെ റേറ്റ് വരുന്നത് 3150 രൂപയാണ് കേട്ടോ ഇതിന്റെ റേറ്റ് വരുന്നത്.
ജസ്റ്റ് ഒരു 300 വ്യത്യാസം വരും.
അത്ര അതെ അതെ
ഇതാ ബ്ലൗസാണിത്.
ബ്ലൗസ്
ഇതാ നെക്കിലേക്ക് വരുന്ന ഡിസൈനാണ്.
ഓ അതും വരുന്നുണ്ടല്ലേ.
ആ ഒരു സാരിക്ക് അനുസരിച്ച് അതിൻ്റെ വെറൈറ്റീസ് ചെയ്ത് കാണിക്കും.
ഓ ബ്ലൗസ് അപ്പൊ കുറച്ച് വലിയ ബ്ലൗസ് ആണല്ലോ ഇതിലിട്ടിരിക്കുന്നത്.
ബ്ലൗസാണ്,
ഇത് വേണ്ടെങ്കിൽ നമുക്ക് വേറെ യൂസ് ചെയ്യാല്ലേ.
വേറെ യൂസ് ചെയ്യാം, ഇത് ഉപയോഗിക്കാം, ബാക്ക് സൈഡ് ഉപയോഗിക്കാം സുഖമായിട്ട്, നല്ല രസമുണ്ടാവും
അപ്പൊ നമുക്ക് നമുക്കപ്പോ ഇത് വേണ്ടെങ്കിൽ ഉപയോഗിക്കേണ്ട ആവശ്യമൊന്നുമില്ല.
ഉപയോഗിക്കേണ്ട.
എന്തായാലും ഒരു അടിപൊളി സാരി.
അതിൻ്റെ കളറുകളുണ്ട്, 10-15 കളർ വരുന്നുണ്ട്.
1.5 മീറ്റർ ബ്ലൗസ് വരുന്നുണ്ടാവും ഇപ്പൊ അതിന്. അതിന്റെ ഒരു വേറൊരു പുതിയൊരു മോഡൽ ഇതാ.
ഇതാ അതിൻ്റെ കളർ തന്നെയാണ് കേട്ടോ, അതിൻ്റെ കളറാണ്, പേസ്റ്റൽ കളർ, എല്ലാ കളറും നമുക്ക് റെഡിയിലുണ്ട്.
ഓ ഇതിന്റെ കളറാണല്ലേ.
അതിൻ്റെ കളർ
ഇതാ ഇത് അടിപൊളി കളക്ഷനാണ് കേട്ടോ. ഇതെനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടൊരു കളക്ഷനാണ്. അതാ കണ്ടില്ലേ, പാച്ച് വർക്ക് എംബ്രോയിഡറി അല്ലേ.
ഫുൾ പാച്ച് വർക്ക് എംബ്രോയിഡറി ആണ്.
ഇതിന്റെ അകത്ത് വേറെ ഒരു മെറ്റീരിയൽ വെച്ചിട്ട് ചെയ്താണ്.
വേറെ തുണി വെച്ച് നമ്മൾ സ്റ്റിച്ച് ചെയ്തേക്കണം ചെയ്താണ്.
ഇതിന്റെ ചുറ്റും എംബ്രോയ്ഡ് ആണ് കേട്ടോ ചെയ്തിരിക്കുന്നത്.
ഈ കട്ട് ചെയ്തെടുത്തേക്കണം. ഈ ഡിസൈൻ അനുസരിച്ച് അതങ്ങനെ കട്ട് ചെയ്തിട്ട് വേറെ തുണി വെച്ച് ചെയ്തേക്കണം.
കട്ട് ചെയ്തെടുക്കുകയാണ് പാച്ച് വർക്കില്ലേ. Okay okay. ഓ എന്റെ പൊന്നെ, പല്ലു സെയിം ഇത്തിരി വലുതായിട്ടാണ് പല്ലു കൊടുത്തിരിക്കുന്നത്.
സാരി ബ്ലൗസ് ഇതേപോലെ സെയിം തന്നെ വരും.
ബ്ലൗസും ഏകദേശമൊക്കെ അതേപോലെ തന്നെ ആയിരിക്കും.
ഇതേപോലെയല്ല, വ്യത്യാസമുണ്ട്. വർക്ക് കുറവായിരിക്കും. ഇതാ വർക്കില്ല.
ആ വർക്ക് ഇല്ല അല്ലേ?
ഒരുപാട് വർക്ക് കൊടുത്തു കഴിഞ്ഞാൽ ബോറായി പോകും.
ഒരു ചെറിയൊരു സ്ക്വയർ ആണ് കൊടുത്തിരിക്കുന്നത്, പക്ഷെ അത് ഞാൻ അറിയത്തില്ല.
വർക്ക് തോന്നിക്കും ചിലപ്പോൾ. ആ <laughs> തോന്നിക്കും, അറിയത്തില്ല.
സിമ്പിൾ ആയിരിക്കും കേട്ടോ സാരി. വില നമ്മൾ ഇതിന്റെ പറഞ്ഞു കേട്ടോ, വില ഇവിടെ നോക്കാം.
പറഞ്ഞില്ല.
ഇത് അടുത്ത കളർ ഉണ്ട് കേട്ടോ.
ഒരു
ഇതിന്റെ കളർ ചേഞ്ച് ഇഷ്ടം പോലെ വരുന്നുണ്ട്. 4050 രൂപയാണ് കേട്ടോ ഈ സാരിയുടെ വില.
അതൊക്കെ അതിൻ്റെ
ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് ഏകദേശം നമുക്ക് ഈ ഒരു സാരി നമുക്ക് എത്ര പെർസെന്റ് ആട്ടോ ഇതില്?
15%
3600 സംതിങ് രൂപയ്ക്ക് അല്ലേ?
അധികം വരും. ഇതാ അതിൻ്റെ തന്നെ വേറെ ഡിസൈനുകൾ മാറി മാറി വരും കേട്ടോ ഓരോന്നിൻ്റെയും.
ഓ ഇതാ ഇത് നോക്കി,
അത് വേറെ ഡിസൈൻ.
കളർ എല്ലാം പേസ്റ്റ് ഷെയ്ഡാണ് കേട്ടോ.
ബെസ്റ്റ് എല്ലാവർക്കും ഇപ്പം അതാണ് വേണ്ടത്. ഇതാ ഇതൊരു ഡിസൈൻ.
ഇതാ നോക്ക്, ഇതാ
ലാവൻഡർ വേണമെങ്കിൽ ഇതാ ലാവൻഡർ. ഇതിൽ വൈറ്റാണ് കൊടുത്തേക്കുന്നത് ഡിസൈൻ ഫുള്ളായിട്ട്.
ആ ആ ആ അപ്പൊ നമുക്ക് ഏകദേശം ഇതിലൊരു 600 രൂപ നമുക്ക് കുറഞ്ഞു കിട്ടൂല കേട്ടോ.
അടുത്തത് നമുക്ക് ഒരു
600 സംതിങ് രൂപ കുറഞ്ഞു കിട്ടും കേട്ടോ.
എത്ര വില? എത്ര? 4600
4050 150 അത്ര കിട്ടുള്ളൂ.
എന്നുണ്ട്. ഇത് അടുത്ത വെറൈറ്റി
600 സംതിങ് രൂപ നമുക്ക് കുറഞ്ഞു കിട്ടും.
കുറയുന്ന കിട്ടും.
എന്താ അടുത്ത ആ എന്താ എന്താ ഫുള്ള് ഡോട്ട് ഡോട്ട് വർക്ക് വരുന്നുണ്ട് ബോഡിയിൽ.
അതാണ് ബോർഡറാണ് കേട്ടോ. തിരിച്ചിട്ട് കഴിഞ്ഞാൽ മുന്താണി കാണിച്ചു കൊടുക്കാം. അത് ബോർഡർ, ഇത് മുന്താണി വരുന്നുണ്ട്.
നല്ല അടിപൊളി കളക്ഷൻ ആണ് കേട്ടോ, സൂപ്പർ.
ബ്ലൗസ് അതിൻ്റെ പ്ലെയിൻ, ബ്ലൗസ് അതിൻ്റെ തന്നെ പ്ലെയിൻ ആയിട്ട് വരും. അതിൻ്റെയും കളറുകളുണ്ട്.
പിന്നെ ഇതിന്റെ ഇതാ ഇതാ
15 കളർ വരെ നമുക്ക് റെഡിയിലുണ്ട്. ഇതാ അതിൻ്റെ തന്നെ കളറ്. അടുത്തൊരു ക്വാളിറ്റി ഓപ്പൺ ചെയ്ത് കാണിക്കും. ഈ കളറൊന്നും പുറത്ത് നിങ്ങൾക്ക് കാണിക്കാൻ പോലും കിട്ടില്ല സാധനം.
ഇതാ
കളറുകൾ നോക്കി,
ഇതാ
ഒരു off white colour, cream colour,
okay, നല്ല ഭംഗിയാണ് കേട്ടോ.
2800 ആ റേഞ്ച് വരുന്ന റേറ്റ് വരുന്നത്.
ഇതാ
അതിന് തന്നെ കളർ ചേഞ്ചിലുണ്ട്. ലാവൻഡർ ആണെങ്കിൽ ലാവൻഡർ,
ഇതാ
ബ്ലാക്ക് കേട്ടോ.
ബ്ലാക്കിനൊക്കെ ആരാധകർ കൂടുതലാണ്.
അതെ ഓക്കെ, അതിൻ്റെ സൈഡ് എംബ്രോയിഡറി നല്ല രസമാണ്.
ഓക്കെ, എന്ത് ഭംഗിയാ നോക്കി. ഇതിന്റെ ബോർഡർ കാണാൻ തന്നെ നല്ല ഭംഗിയാണ് കേട്ടോ.
അതെ അതെ,
ഡിഫറെന്റ് കളറിലാണ് കേട്ടോ ഇതിന്റെ ബോർഡർ ഒക്കെ കൊടുത്തിരിക്കുന്നത്.
ബോർഡർ കൊടുത്തേക്കണം.
എന്ത് രസം നോക്കിയേ. പിന്നെ അടുത്തൊരു കളറ് ഞാൻ കാണിച്ചു തരാം. ഇതാ ഇതാ അതെ, നല്ല ഭംഗിയുണ്ട്.
നമ്മൾ ഇത് കണ്ടതിൻ്റെ കളർ ചേഞ്ച്.
ഇതും നല്ല രസമുണ്ട് കേട്ടോ.
ഓവറായിട്ട് എടുത്ത് കാണിക്കുന്നില്ല വർക്ക്, അത്രയ്ക്ക് പേസ്റ്റൽ ഷെയ്ഡ്
പേസ്റ്റൽ ഷെയ്ഡ് തന്നെയാണ് ഇത്. ഡാർക്ക് ഷെയ്ഡ് അല്ല, ഡാർക്ക് ഷെയ്ഡിനെ പേസ്റ്റലാക്കിയിട്ടുണ്ട് അവര്.
പേസ്റ്റൽ ആയിട്ടുണ്ട്. വർക്കും അത്രയ്ക്ക് ഓവറായിട്ട് അടിക്കില്ല.
ശരി, സെയിം റേറ്റ് തന്നെ ആയിരിക്കും കേട്ടോ.
സെയിം റേറ്റ് 2800-ൻ്റെ
2800 തന്നെ കേട്ടോ ഈ ഒരു സാരിക്കും വരുന്നത്. പിന്നെ ഒരു വേറൊരു വെറൈറ്റി സാരി നമ്മൾ കണ്ടല്ലോ.
ജൂട്ട് സിൽക്കിൽ വരുന്നത്. ഇതാ ഇത് സ്മൂത്തായിട്ട് ഒതുങ്ങി നിൽക്കുന്ന സാരിയാണ് കേട്ടോ.
ഇതെന്താ? ഇതിനെന്താ റേറ്റ് വരുന്നത്?
നോക്കാം. അയ്യോ ഉണ്ടോ?
ഏയ് കുഴപ്പമില്ല.
സാരി ഫുൾ ഓവറോൾ വർക്ക് വരുന്നുണ്ട്. റേറ്റ് 1782.
1782 അല്ലേ?
അതെ, ഇതാണ് അതിൻ്റെ പല്ലു വരുന്നത്.
ഇതാ
പല്ലു പോർഷൻ നല്ല സ്മൂത്ത് തുണിയാണ്, നല്ല ക്വാളിറ്റിയുള്ള തുണിയാണ് കേട്ടോ.
ഇത് കുറച്ചും കൂടി ടസറിൽ സോഫ്റ്റ് ആയിട്ട് ചെയ്താണ് കേട്ടോ.
സോഫ്റ്റ് ആയിട്ട് വരുന്നത്. അതെ,
ടസറിൽ തന്നെ സോഫ്റ്റ് ആക്കി ചെയ്തേക്കുന്ന മെറ്റീരിയൽ ആണ്.
അതിൽ തന്നെ വേറെ കളറാണ്, അത് തന്നെയാണ് 1782.
ഓ, ഇതാ തന്നെ. ഓ അങ്ങനെ ഇതാ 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 നന്നായിട്ടുണ്ട്.
ഡിസൈൻ മാറും അതിൻ്റെ. Maroon colour.
Full body ഇങ്ങനെ ആയിരിക്കും വർക്ക് വരിക. നമുക്ക് ഇങ്ങനത്തെ സാരീസ് ഒക്കെ പുറത്തുനിന്ന് കേട്ടോ നമുക്ക് കൂടുതലും ഓർഡർ വരുന്നത് ഇല്ല ഏട്ടാ?
അതെ അതെ, അപ്പോൾ തീർച്ചയായും.
ഇതെന്തത്?
ഇത് ടസറിൽ digital print.
Tussar digital print അല്ലേ?
ഒന്ന് നോക്കി നോക്ക് എങ്ങനെയുണ്ട് വർക്ക്.
എന്റെ പൊന്നെ, പാച്ച് വർക്കും കൊടുത്തിട്ടുണ്ട് അല്ലേ?
പാച്ച് വർക്കല്ല, hand painting, hand painting, hand painting.
പാച്ച് വർക്ക് അല്ലല്ലേ, patch work പോലെ തോന്നൂലേ? എന്താ ഓ, അതിന്റെ പല്ല് നോക്കി സിമ്പിൾ ആയിട്ടൊരു ടിഷ്യൂല് കൊടുത്തിരിക്കുന്നു കേട്ടോ.
എന്താണ് പല്ലു ടിഷ്യൂല് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ആ ചെസ്റ്റിൻ്റെ ഭാഗം മുതൽ നല്ല ഹെവി ആയിട്ട് വരും കുറച്ച്.
വേറെ അതിന്റെ ബ്ലൗസ് നല്ല ഭംഗിയുണ്ട്. ബ്ലൗസ് ചെറിയ ചെറിയ വർക്കാണ് വരുന്നത്.
ഇതാ ബ്ലൗസ്, ബ്ലൗസ് ഇത് വരും.
ഇതാ ഇതാ ഇതാണ് കേട്ടോ.
ഉള്ളി ഭാഗം അങ്ങനത്തെ ഒരു ഇലയുടെ ഡിസൈനാണ് കൊടുത്തത്.
ഡബിൾ ബാഗ് കണ്ടില്ലേ, ഇലയുടെ ഡിസൈനാണ് കേട്ടോ വരുന്നത്.
അതിൻ്റെ അത് കളർ ചേഞ്ചുകൾ ഒരുപാടുണ്ട് കേട്ടോ. ഇതൊക്കെ അതിൻ്റെ കളർ ചേഞ്ചാണ്.
ആ ഇതാ ഇതിന്റെ കളർ ചേഞ്ച് ആണ്. നിങ്ങൾ കോൺടാക്ട് ചെയ്യുകയാണെങ്കിൽ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ഇതിന്റെ കളർ ചേഞ്ച് ഒക്കെ കാണിച്ചു തരും കേട്ടോ.
അതെ, ഈ ബ്ലൂ ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചേക്ക് ലാസ്റ്റായിട്ട് എന്തായാലും.
എന്താ നിങ്ങൾ നമ്മൾ കാണിക്കാൻ തുടങ്ങി അതായിരിക്കും പിന്നെ ഏറ്റവും ഭംഗി.
അതെ,
അതാണ് പറയണത്.
ഇത് നല്ല കളറുകൾ. ഞാൻ ഒരു നല്ല കളർ എന്ന് പറഞ്ഞിട്ട് ഞാൻ കാണിച്ചു.
ആ കളർ ഉണ്ട്.
പക്ഷെ ഇതിന് നല്ല നല്ല കളർ നമുക്ക് ഇനിയുണ്ട്, ഉണ്ട്.
നമ്മൾ തുറക്കുമ്പോ ചിലപ്പോ ഒന്നും കൂടി നന്നായിട്ട് നമുക്ക് തോന്നും.
അതെ, നമ്മൾ കാണിക്കും. ടേബിൾ ചെറുതായതുകൊണ്ട് ഫുള്ളായി നമുക്ക് കാണിക്കാൻ പറ്റില്ല.
അതാണ് നമ്മൾ കാണിക്കാൻ പറ്റാത്തത് കൊണ്ടുണ്ട്.
പിന്നെ അതേപോലെ ഇത് ഇത് അതെ, ഇത് അതെ, അത് എടുക്ക്, ബ്ലാക്ക് എടുക്ക്.
നമ്മളിനി വേറൊരു സാരിയും കൂടി നമ്മൾ മിസ് ചെയ്തു. ഇത് ആ ഇതാ ഏറ്റവും കൂടുതൽ ഡിമാൻഡുള്ള ഒരു ഐറ്റം ആണ് കേട്ടോ ഇത്. നല്ല കിടിലൻ സാരിയാണ്.
നമ്മൾ തമ്പുലയിൽ വെച്ചിരുന്ന സാരിയാണ്.
നമുക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് മേടിക്കാൻ പറ്റിയിട്ടുള്ള നല്ല അടിപൊളി സാരി. ഇതാ ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഇതിന്റെ ബോഡിയിൽ കണ്ടില്ലേ സ്റ്റോണിന്റെ വർക്ക് വരുന്നുണ്ട് കേട്ടോ.
സ്റ്റോണാണ്.
ഇത് പതിപ്പിച്ചേക്കാണ് കേട്ടോ.
അതെ, അതിൻ്റെ കളറുകൾ ഞാൻ കാണിച്ചു തരാം. അത് നമ്മളിപ്പോൾ ഓപ്പൺ ചെയ്ത് ബ്ലാക്ക് ആണ്. ലാവൻഡർ. ഇനി അടിയിലുണ്ടായിരുന്നു, അതിൻ്റെ എടുത്ത് പോയോ?
ഇതാ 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 ഈ ഒരു കളറല്ലേ, ഇതാ ഇതാ ആ കളറൊക്കെ
ഇത് കാണിച്ചില്ലേ അല്ലേ? ആ ഒരു കളർ, രണ്ട് കളർ മതി. ഇതാണ്. ഇനി ടസറിന് തന്നെ ഇത് കാണിച്ചില്ലല്ലോ, അത് നമ്മൾ കാണിച്ചതാണ്.
ഇതാ. ഇത് നമ്മൾ കാണിച്ചില്ല, ഇത് നമ്മൾ ജസ്റ്റ് എടുത്ത് വെക്കുന്നുണ്ട്.
ഒരെണ്ണം വേറെ കാണിച്ചതുണ്ട്,
ഇതാ ഇതൊരു സാരിയാണ് കേട്ടോ.
നമ്മൾ ഒരെണ്ണം കാണിച്ചിട്ടുണ്ട്, അതിൻ്റെ കളർ ചേഞ്ചാണ്.
ആ അതിന്റെ കളർ ചേഞ്ച് ആണ് കേട്ടോ.
ഇതാ അതാണ് അതിൻ്റെ ബോർഡർ വരുന്നത്. കട്ട് വർക്കാണ് കേട്ടോ. സൈഡ് ഫുള്ളായിട്ട് അങ്ങനെ ഓവൽ ഷേപ്പിൽ കട്ട് ചെയ്തിട്ടുണ്ടാവും, റൗണ്ട് ഷേപ്പിൽ.
ഇത് പിന്നെ അടുത്തൊരു ഐറ്റം നമ്മൾ കാണിച്ചു തരാം.
ബോഡി അതേപോലെ വരും. ടസറിൽ ഡിജിറ്റൽ പ്രിന്റ്,
ഇതാ ഇത് നമ്മൾ നേരത്തെ കാണിച്ചതിൻ്റെ കളർ ചേഞ്ച് അല്ല കേട്ടോ, ഡിസൈൻ ചേഞ്ച്.
design colour change അല്ല, ഡിസൈൻ ചേഞ്ച് വരും.
ആ നോക്കി,
ഫുള്ളായിട്ട് പ്രിൻറ്റ്
പിന്നെ അതേപോലെ തന്നെ പല്ലു, ഇതിന്റെ പല്ലുവിൽ ചെറിയ വർക്ക് വരുന്നുണ്ട് അല്ലേ?
മുന്താൻ ചെറിയ ചെക്ക് ലൈൻസ് പോലെ ത്രെഡിൽ തന്നെ കൊടുത്തിട്ടുണ്ട്.
നല്ല ഭംഗിയുള്ള സാരിയാണ് കേട്ടോ.
നല്ല ഭംഗിയാണ്. അതിൻ്റെ റേറ്റ്
സെയിം റേറ്റ് തന്നെ ആയിരിക്കും.
2880. അതിന് 15% ഡിസ്കൗണ്ട് വരും. ഇതിനും കളർ ചേഞ്ച് നമുക്ക് എല്ലാം ഉണ്ട്.
കുറെ കളർ ചേഞ്ച് ഉണ്ട് കേട്ടോ. നമ്മൾ കുറെ കാണിക്കാണ്ട് നമ്മൾ വിട്ടിട്ടുണ്ട്.
അതെ അതെ അതെ
നമുക്ക് സമയപരിധി കൊണ്ടാണ് കേട്ടോ. ഒരുപാട് സാരീസ് നമ്മൾ ഇനിയും വെച്ചിട്ടുണ്ട്, അതും കാണിക്കാനുണ്ട്.
അതെ. ഇതൊക്കെ നമുക്ക് അടുത്ത ഇതിനെ കാണിക്കാം, അടുത്തതിൽ കാണിക്കാം.
അടുത്ത ഇതിന്
ഈ ജോർജറ്റിന്റെ കളക്ഷനാണ് മൊത്തം സെറ്റ് ചെയ്തേക്കുന്നത്. ഇത് ഫുൾ ലെങ്ത് ആയി പോകും.
ആ ആ ഓക്കെ, അടുത്തൊരു വീഡിയോയിൽ നമുക്ക് കാണിക്കാം കേട്ടോ.
ഈ വീഡിയോ തന്നെ ചേർത്ത് കഴിഞ്ഞാൽ നമുക്ക് ലെങ്ത് ആയി പോകും. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് എപ്പിസോഡായിട്ട് തന്നെ നമുക്ക് ചെയ്യാം. അപ്പോൾ അടുത്ത വീഡിയോ വരുമ്പോൾ ബൈ.
അതെ, ബൈ. അപ്പൊ നമ്മൾ എന്തായാലും നമ്മുടെ സാരീസ് ഒക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾ പർച്ചേസ് ചെയ്യുക.
അതെ,
നമ്മൾ നല്ല പ്രീമിയം കളക്ഷൻസ് ആണ് കേട്ടോ നമ്മൾ കാണിച്ചത്.
നമ്മൾ ഇന്ന് കാണിച്ച അതെ പ്രീമിയം കളക്ഷനാണ്.
അതെ,
അതെല്ലാം ലോ റേഞ്ചിൽ നമുക്ക് ഉണ്ട്. 400 300 മുതൽ നമുക്ക് ഉണ്ട്.
ഉണ്ട് ഉണ്ട്,
കോൺടാക്ട് ചെയ്താൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി.
കോണ്ടാക്ട്. ഓക്കെ, ശരി.